chambakulam thachanാണ്. അപ്പോൾ അതിൻ്റെ ഫൈറ്റ് ചെളിയിൽ കിടന്നിട്ടാണ്, പാടത്തെ ചെളിയിൽ കിടന്നിട്ടുള്ള ഫൈറ്റിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നാച്ചുറലി ആ ചെളിയായിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നെടുമുടി തന്നെയാണ്, വേണുച്ചേട്ടൻ്റെ.
വേണുചേട്ടന്.
അപ്പോൾ അവിടുന്ന് ഹോട്ടലിലേക്ക്, ആലപ്പുഴ ഹോട്ടലിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ വേണുച്ചേട്ടൻ പറഞ്ഞ് കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്ന് തന്നെ ബക്കറ്റിൽ വെള്ളം കൊണ്ട് കഴുകിക്കണം. അപ്പോൾ മുരളി പറഞ്ഞില്ല എനിക്കൊന്ന് കുളിച്ചിട്ട് വരണം, വായുടെ അകത്തൊക്കെ ചെളി പോയി എന്ന് പറഞ്ഞു.
ഉം. ശരി. ആ.
അപ്പോൾ ഹോട്ടലിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും ഹോട്ടലിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഷൂട്ടിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ ഇവർ വരുന്നില്ല.
ഉം.
ഞങ്ങൾ കുറച്ച് നേരം വിചാരിച്ച കാരണം അവർ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമെന്ന് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഒരു മൂന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കൺട്രോളർ വന്നിട്ട് പറയും മുരളി റൂമിലില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അന്വേഷിക്കാൻ പറഞ്ഞ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ല അങ്ങനെ.
ഇല്ല. അതെ.
അതിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഹോട്ടലിലൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോൾ മുരളി പെട്ടെന്ന് ഹോട്ടലിൽ നിന്ന് ഒരു കാറ് വന്നിട്ട് കയറിപ്പോയി എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ എങ്ങോട്ട് പോയെന്ന് അറിയില്ല. പിന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് പുള്ളി ഫ്ലൈറ്റിൽ കയറിയിട്ട് ചെന്നൈക്ക് പോയി, ഒരു പടത്തിൻ്റെ ഡബ്ബിങ്ങിൽ പോയതാണ്.
ആ.
അപ്പം എന്നോടൊരു മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡബ്ബിങ്ങിന് പെട്ടെന്ന് പോകണമെന്ന്.
ഉം.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല പോകുമെന്ന്. പക്ഷെ ശ്രീനിവാസൻ്റെ അടുത്ത് പുള്ളി ഉച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പോയില്ലെങ്കിൽ ഭയങ്കര പ്രഷർ പ്രഷറുണ്ട് അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
പക്ഷെ ഇത് പോയി കഴിഞ്ഞപ്പോഴാണ് ശ്രീനി അറിയണത് പോയി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ട് അത് ഒരു അത് പിന്നീട് ആ സ്ഥലത്തിൻ്റെ പേര് മുരളി മുങ്ങിന്നായി എന്നുള്ളതാണ്.
പോയെന്നുള്ളത്. ആ. <laughs>
അത് ദിലീപാണ് ആ പേരിട്ടത് കാറ്റുണ്ട്.
അതെ.
അപ്പോൾ ദിലീപ് ആ സ്ഥലമില്ലേ, ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്, മുരളി മുങ്ങിയ സ്ഥലമില്ലേ എന്ന് പറഞ്ഞിട്ട്.
<laughs>